നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ ഭാവി നിർണ്ണയിക്കാൻ ഇനി ഒരു നേതാവ് മതി എന്ന് തീർച്ചപ്പെടുത്തിയാണ് RSSും നിതിൻ ഗഡ്കരിയും ഒരുമിച്ച് നീങ്ങുന്നത്. RSSന്റെ പരിപൂർണമായ പിന്തുണ മഹാരാഷ്ട്രയിൽ ഫട്നാവിസിനല്ല, ഗഡ്കരിക്ക് തന്നെയാണ്. ഫട്നാവിസിനെ രാഷ്ട്രീയ ചുമതലകളിലേക്ക് മാറ്റാൻ അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ തന്നെ അർത്ഥം ഫട്നാവിസിന് കാര്യമായിട്ടുള്ള RSS പിന്തുണ ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത് തന്നെയാണ്. ദേവേന്ദ്ര ഫട്നാവിസിനെ ഇനിയൊരിക്കൽ കൂടി അങ്ങനെ അധികാരസ്ഥാനം വെച്ചു കൊടുക്കാൻ RSSന് കഴിയുകയുമില്ല. നരേന്ദ്രമോദി ക്യാബിനറ്റിൽ തന്നെ മോദിയെ കാര്യമായി വകവയ്ക്കാത്ത ഒരേ ഒരു നേതാവ് നിതിൻ ജയറാം ഗഡ്കരി തന്നെയാണ്. ഗഡ്കരി ശക്തനായ RSS നേതാവ് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ എല്ലാ പാർട്ടിക്കും അഭിമതനുമാണ്. അദ്ദേഹം കാര്യകാരണ സഹിതം രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ കൃത്യമായി നടത്തുന്ന ഒരു നേതാവ്, ഏറ്റവും മികച്ച മന്ത്രി എന്ന രീതിയിൽ തന്നെ മോദി ക്യാബിനറ്റിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത വ്യക്തിയാണ്. മറ്റുള്ളവർ എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കാനും എപ്പോഴും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകാൻ ശ്രമിക്കുമ്പോൾ ഗഡ്കരി തൻ്റെ ജോലി കർമ്മനിരതയോടെ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന ഒരു ഖ്യാതി നേടിയ വ്യക്തിയാണ്. ഗഡ്കരി കൃത്യമായി പറയുന്നു BJPക്കിടയിൽ ഭിന്നിപ്പുണ്ട് എന്നുള്ളത്. അത് പക്ഷേ പരസ്യമായി പറയുന്നില്ല. RSS നേതൃത്വവുമായി കൃത്യമായി ചർച്ച ചെയ്യുന്നുമുണ്ട്. മഹാരാഷ്ട്രയിൽ തന്നെ BJPക്കുള്ളിൽ ഒരു പിളർപ്പ് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പങ്കജ മുണ്ടെയും അതുപോലെ തന്നെ നിരവധി നേതാക്കളും തന്നോടൊപ്പമാണ് എന്നുള്ളത് ഗഡ്കരി തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന കാര്യമാണ്. മഹാരാഷ്ട്രയിൽ കൃത്യമായി രണ്ട് ധ്രുവങ്ങളായി BJP നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJP ഏറ്റത് കനത്ത തോൽവിയാണ്. 10 സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. കോൺഗ്രസിൻ്റെയും താഴെയാണ് ഗ്രാഫ് പോയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ അഭിമാനാർഹമായ മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിൽ നടത്താൻ കഴിഞ്ഞത്. തീർച്ചയായും അത് വലിയ രീതിയിലുള്ള കഴിവ് തന്നെയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കിയാൽ മഹാരാഷ്ട്രയിൽ ഇതിൽ കൂടുതൽ മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിയും എന്നുള്ളത് കൃത്യമായി തന്നെ BJP തുറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പദത്തിലേക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ ചുവട് നീക്കമാണ് അദ്ദേഹം നടത്തുന്നത്. അതിന് കാരണവും അനവധിയാണ്. മോദി ക്യാബിനറ്റിൽ ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്കാണ് ഗഡ്കരി കാര്യങ്ങൾ പറയുന്നത്. തീർച്ചയായും അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കം, അതിന് സമ്മതിച്ചില്ലെങ്കിൽ തീർച്ചയായും BJP നേതൃത്വത്തോട് സന്ധിയില്ല സമരം നടത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന് കൂടിയാണ് തിരിതെളിയിക്കുന്നത്. ഗഡ്കരി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ശുദ്ധികലശം എന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ ഉടച്ചു വാർക്കുന്നു. BJPയുടെ അതിപ്രസരമൊന്നും ഇനിയില്ല എന്ന് ഇതിനോടകം തന്നെ RSSന്റെ മുഖപത്രം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരിയുടെ ഓരോ പ്ലാനും എന്താണ് എന്ന് മനസ്സിലാക്കാൻ മോദി വളരെ ജാഗ്രതയോടെ കാത്തിരിക്കുകയാണ്. മോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായിട്ടുള്ള ഒരു പണി കൊടുക്കാൻ തന്നെയാണ് ഗഡ്കരിയുടെ തീവ്രമായ ശ്രമം. നാഗ്പൂരിലുള്ള RSS കേന്ദ്രവും ഗഡ്കരിയും പല കളികളും ഒരുമിച്ച് നീക്കാൻ ശ്രമിക്കുകയാണ്. ഒരുപക്ഷേ മഹാരാഷ്ട്ര ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു തുറന്ന യുദ്ധത്തിലേക്ക്, ആഭ്യന്തര യുദ്ധത്തിലേക്ക് പാർട്ടിക്കുള്ളിൽ രാഷ്ട്രീയമായി ചുവടുവയ്ക്കാൻ തന്നെയാണ് ഗഡ്കരിയുടെ നീക്കം.